ഈ Samastha യുടെ ഉന്നത നേതാവാണ്, അദ്ദേഹത്തിനെതിരെ നടക്കാവ് പോലീസ് കേസെടുത്തിരിക്കുകയാണ്. പരാതിക്കാരികളാണല്ലോ, എന്താണ് പ്രതികരണം?
ഇത് മുസ്ലിം സ്ത്രീകളുടെ വിജയമാണെന്നാണ് ഞാൻ പറയുന്നത്. കാരണം മുസ്ലിം സ്ത്രീകളെ ആത്മാഭിമാനമില്ലാത്ത ആളാണെന്നും അവർക്ക് അന്തസ്സില്ല എന്നുള്ള രീതിയിലുള്ള സമീപനമാണ് പലപ്പോഴും മത സംഘടനാ നേതൃത്വങ്ങളൊക്കെ അവരുടെയൊക്കെ നിലപാട്. അതിനെതിരെയാണ് നമ്മൾ ശക്തമായി നിലകൊണ്ടത്. മാത്രവുമല്ല, അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയിൽ വേറെയും കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന്, അഴിഞ്ഞാട്ടക്കാരികൾ എന്ന് പറയുന്ന തട്ടമിട്ടവരും ഇടാത്തവരും തമ്മിലുള്ള സ്പർദ്ധ ഉണ്ടാക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ തട്ടമിടാത്തവരെല്ലാം ഇസ്ലാമിക വിശ്വാസികളല്ല എന്ന രീതിയിലുള്ള സമീപനമാണ്. അത് മാത്രമല്ല, നമ്മുടെ സമുദായത്തെ തന്നെ അപകീർത്തിക്കുന്ന രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. ഏതോ ഒരു പ്രാകൃത മതമാണ് ഈ ഇസ്ലാം മതം എന്ന് മറ്റുള്ള സഹോദര സമുദായങ്ങൾക്ക് തോന്നത്തക്ക രീതിയിലുള്ള ഒരു സമീപനം. മാത്രമല്ല, അദ്ദേഹം ഇത് ഒരു തവണയല്ല പറഞ്ഞത്, പലതവണ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ പെൺകുട്ടി ചോദിക്കുന്നതനുസരിച്ച് അവർ ആവർത്തിച്ച് പറയുന്നുണ്ട്. ഒന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പം പിന്നെ മുസ്ലിം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഹിജാബിനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ. ഹിജാബ് എന്ന് പറഞ്ഞ ഒരു സംഭവത്തെക്കുറിച്ച് ഞാൻ വളരെ കാലമായി ഈ വിഷയത്തിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. കാരണം എൻ്റെ ഉമ്മാമാൻ്റെ ആങ്ങളമാരൊക്കെ വലിയ പണ്ഡിതരായിരുന്നു. അവരെ പുസ്തകങ്ങളൊക്കെ ഞാൻ നേരത്തെ വായിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഉമ്മാമയൊന്നും ആരും തന്നെ അങ്ങനെ പർദ്ദ ധരിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഈ ഒരു കുറേ കാലങ്ങളായിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഠിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഖുർആനിൽ ഏഴിടത്ത് ഈ ഹിജാബിനെ കുറിച്ച് പറയുന്നുണ്ട്. പക്ഷേ ആ ഏഴിടത്തും ഹിജാബ് എന്ന് പറഞ്ഞ ഒരു ഹിജാബ് എന്ന് പറയുന്നതിന് മൂടുപടം എന്നല്ല, ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അതിനെ പുരുഷന്മാർ വ്യാഖ്യാനിച്ച് മൂടുപടമാണ്, തലേന്ന് മൂടിയിടണം എന്നൊക്കെ പറയുന്നെങ്കിലും അങ്ങനെ ഒരു പരാമർശം അതിലില്ല. അതിൽ പലതരത്തിൽ ഓരോ പ്രത്യേക സാഹചര്യങ്ങൾ, യുദ്ധത്തിൻ്റെ സാഹചര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ വേറെ സ്ത്രീകളെ ഏതെങ്കിലും രീതിയിൽ ഉപദ്രവിക്കുന്ന സമയങ്ങളുണ്ട്. അങ്ങനെയൊക്കെ അതിൽ നിന്നൊരു വേറിട്ടിട്ടൊരു വസ്ത്രം വേണം എന്നുള്ള രീതിയിൽ കർട്ടൻ, മറ, അങ്ങനെയൊക്കെയാണ് അതിലധികം അർത്ഥം വരുന്നത്. പിന്നെ ഒരു വേർഡ് എടുത്താൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഒരുപാട് അർത്ഥങ്ങളുണ്ടാവും ഖുർആനിൽ. പക്ഷേ ഇവർ വ്യാഖ്യാനിച്ച അതേ വാക്കുകൾ തന്നെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകൾ അടിച്ചമർത്തപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ, അവരുടെ അധീനതയിലാക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാന ഉദ്ദേശം. അല്ലാതെ സ്ത്രീകൾ തട്ടിടാണ്ടായി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നരകത്തിലേക്കൊന്നും പോകുന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. കാരണം തട്ട മനുഷ്യൻ്റെ ശരീരത്തിലുള്ള ഒരു മനുഷ്യൻ്റെ അവകാശമാണത്. ഏത് സ്ത്രീ ആയാലും അവർക്ക് എന്ത് വസ്ത്രം ധരിക്കണം എന്നൊക്കെ അവർക്ക് മൗലികമായ അവകാശമാണ്. ആ അവകാശത്തെയാണ് ചോദ്യം ചെയ്യുന്നത്. അത് മാത്രമല്ല, അവരൊക്കെ വളരെ മോശമായ മലബാറിലേക്ക് വന്നാൽ ആ ഒരു ഭാഷ ഉണ്ടല്ലോ, അഴിഞ്ഞാട്ടക്കാരി എന്നൊക്കെ പറഞ്ഞാൽ അത് വളരെ മോശമായ ഒരു ഭാഷയാണ് ഇങ്ങോട്ടേക്ക് വന്നാൽ. അപ്പോൾ ആ അർത്ഥത്തിലൊക്കെ തന്നെ അത് വളരെ വേദനിപ്പിച്ച ഒരു കാര്യമാണ്.
മുസ്ലിം സ്ത്രീകളെ കുറിച്ചുള്ള. അപ്പോൾ ഇതിൽ 2-3 കാര്യങ്ങളിപ്പോൾ ഇതുണ്ടല്ലോ. അപ്പം ഹിജാബ് എന്ന് പറയുമ്പം അത് ഹിജാബിൻ്റെ അർത്ഥം വെറും മൂടുപടം മാത്രമാണ് എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഖുർആനിൽ പറഞ്ഞതിനപ്പുറത്ത് പിന്നെ മനുഷ്യാവകാശം, ഒരു ഭരണഘടനയിൽ ജീവിക്കുമ്പോൾ അവർക്ക് ഏത് രീതിയിൽ ജീവിക്കണം എന്നുള്ളൊരു അവകാശമുണ്ട്. ആ അവകാശങ്ങളെയും കൂടി ചോദ്യം ചെയ്യുന്നുണ്ട് ഈ കാര്യത്തിൽ. അപ്പോൾ ഇത്തരം വിഷയങ്ങളൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് ഈ കേസിൻ്റെ പുറകെ തന്നെ നടന്ന് പല നിയമവിദഗ്ധരെയും കാണുകയും സംസാരിക്കുകയും കുറേ പുറകെ നടന്നതിന് ശേഷമാണ് ഇപ്പം ഇങ്ങനെ നിയമോപദേശം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു കേസ് എടുക്കുന്നത്. അത് സ്ത്രീകളുടെ വിജയമാണ്. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ ഉണ്ടാവരുതെന്നാണ് ഞാൻ പറയുന്നത്.
ഒക്ടോബറിലാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. പരാതി ആ സമയത്ത് തന്നെ കൊടുത്തിരുന്നു. കേസെടുക്കുന്നത് ഇപ്പോൾ ജനുവരിയിലാണ്. ഒരു കാലതാമസം ഉണ്ടായോ?
കാലതാമസം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിന് ചില കാരണങ്ങളുണ്ട്. അവർ പറഞ്ഞത് നിയമോപദേശം കിട്ടി പോലീസുകാർക്ക് എടുക്കാൻ പറ്റില്ല, കോടതിയിലേക്ക് പോകാൻ പറ്റുള്ളൂ. കോടതിയിലേക്ക് നേരിട്ട് പോകാൻ പറയുമ്പോൾ പറയുന്നത് വീണ്ടും പിന്നെ ലോക്കൽ പോലീസിന് കൊടുക്കണം, എന്നിട്ട് കമ്മീഷണർക്ക് കൊടുക്കണം, എന്നാലേ കോടതിയിലേക്ക് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ നിയമപരമായ കുറേ തടസ്സങ്ങൾ അതിലുണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ തടസ്സങ്ങളൊക്കെ നീങ്ങി ഇങ്ങനെ ഒരു കേസ് എടുത്തു എന്നുള്ളതിൽ വലിയ സന്തോഷം തോന്നുന്നുണ്ട്. അതോടൊപ്പം തന്നെ അത് എന്ത് വില കൊടുത്തും ഇത് നിലനിർത്തി ഇത് കൊണ്ടുപോകുന്നു തന്നെയാണ് വിചാരിക്കുന്നത്.
ഈ സംഭവം ഉണ്ടായതിന് പിന്നാലെ നിങ്ങൾ കുടുംബശ്രീയുടെ ഒരു വേദിയിൽ വെച്ച് തട്ടം നീക്കിയൊക്കെ പ്രതിഷേധിച്ചിരുന്നല്ലോ.
അദ്ദേഹത്തിനെതിരെ കേസെടുത്തിട്ടുണ്ട്, അറിയൂലേ? ഷാഹുൽ ഹമീദിനെതിരെ കേസെടുത്തിട്ടുണ്ട്. എന്നെ പ്രതിഷേധത്തിനെതിരെ കേസെടുത്തിട്ടുണ്ട്. ഞാനന്ന് പ്രതിഷേധിച്ചതിനെതിരെ എന്നോട് വന്നിട്ട് മോശമായി പറഞ്ഞ അദ്ദേഹത്തിനെതിരെയും കേസെടുത്തിട്ടുണ്ട്. കേസെടുക്കണമല്ലോ. കേസെടുക്കാൻ നമ്മൾ സ്ത്രീകളൊന്നും അല്ലാതായി പോവില്ലേ? നമ്മൾ ഈ പുരുഷന്മാരാണെങ്കിൽ എന്തെങ്കിലും തൊട്ടതിനും തൊട്ടതിനെല്ലാം കേസിന് പോകുന്നില്ലേ? അപ്പം നമുക്കൊന്നും എന്താ അതിനുള്ള അധികാരമില്ലേ, അവകാശമില്ലേ, കഴിവില്ലേ? മുസ്ലിം സ്ത്രീകളൊക്കെ നല്ല കഴിവുള്ള സ്ത്രീകളാണ്. ഇവരൊക്കെ നിശബ്ദരാക്കി വെച്ചിരിക്കുകയാണ്. ശരിക്ക് നിശബ്ദരാക്കപ്പെട്ടു പോയത് കൊണ്ടാണ്. അല്ലെങ്കിൽ അതെന്താ വെച്ചാൽ അവർക്കൊക്കെ ഭയങ്കര പേടിയാണ്. മഹല്ല് കമ്മിറ്റി പുറത്താക്കും മറ്റേതാക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പേടികളാണ് ഒന്നാമത്. ഇവരെല്ലാം മനസ്സിലുണ്ട്. ഇപ്പോൾ സുപ്രീം കോടതിയിൽ നമ്മൾ പിന്തുടർച്ച അവകാശത്തിന് പോയിട്ടുണ്ട്. ആർക്കാണ് പൈസ പിന്നെ സാമ്പത്തികമായി വേണ്ടെന്ന് പറയുന്നത്? അവർക്കെല്ലാം 2-3 പെൺകുട്ടികളുള്ളവരൊക്കെ ആശങ്കയിലാണ്. കാരണം അവർക്ക് എന്ത് ചെയ്യണ്ടെന്നറിയില്ല, ആരോട് പറയണമെന്നറിയില്ല. ഈ മതത്തിൻ്റെ ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ട് ഇങ്ങനെ വെറുതെ സ്ത്രീകളെ ഏതെല്ലാം തരത്തിൽ അധീനതയിലാക്കുക, അതാണ് അവരാലോചിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ വായി തോന്നിയതൊക്കെ ഇത് ഒരു വ്യക്തിയോടോ അല്ല ഒരു കൂട്ടം ആളുകളോടാണോ അദ്ദേഹം പറഞ്ഞത്? ലോകം മുഴുവൻ കേൾക്കുന്ന ഒരു പരിപാടിയിലല്ലേ അദ്ദേഹം പറയുന്നത്? അപ്പോൾ ഈ ലോകം മുഴുവനുള്ള ആളുകൾ എന്താ കരുതുക? സ്ത്രീകളെല്ലാം അഴിഞ്ഞാട്ടക്കാരികളാണെന്നാണോ?
അനുകൂലിച്ചും പ്രതികൂലിച്ചും പ്രതികരണങ്ങളുണ്ടായിരുന്നു.
പ്രതികരണം ഉണ്ടാവട്ടെ, പ്രതികരിക്കണമല്ലോ. ഇതൊക്കെ അറിയാൻ തന്നെയല്ലേ. ചർച്ചകൾ വരട്ടെ, എന്തൊക്കെയാ വരുന്നെന്ന് നോക്കാം. ഏത് ഭീഷണിയാ വരട്ടെ, എല്ലാ ഭീഷണിയും നേരിടാൻ തയ്യാറാണ്. അതിലൊന്നും ഒരു പേടിയൊന്നുമില്ല. ഭീഷണി ഏതറ്റം വരെയും പോകും.
ഏതറ്റം വരെയും പോകുന്നോ?